നമസ്കാരം. അങ്ങനെ ഇപ്പം നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ഗിരിജ തിയേറ്ററിൽ കേട്ടോ. ഇന്ന് മൂന്നാല് സിനിമകൾ റിലീസായ ദിവസമാണ്. അപ്പം ഇന്ന് സ്വാതന്ത്ര്യ ദിനങ്ങളാണ്. അപ്പോൾ സ്വാതന്ത്ര്യ ദിന ആശംസകൾ എല്ലാവർക്കും നേരുന്നു. ഒപ്പം തന്നെ വാഴ എന്ന് പറഞ്ഞിട്ടുള്ള അത്ര വലിയൊരു പബ്ലിസിറ്റി ഒന്നും കൊടുക്കാത്ത ചെറിയൊരു സിമ്പിളായിട്ടുള്ളൊരു മൂവി വന്നിട്ടുണ്ട്. അപ്പോൾ ജയ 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 ഹേ എന്ന് പറഞ്ഞിട്ടുള്ള ആ സിനിമ സംവിധാനം ചെയ്ത ആളാണ് ഈ ഒരു സിനിമയ്ക്ക്, വാഴ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് കഥയൊക്കെ എഴുതിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു സിനിമ എങ്ങനെയുണ്ടെന്നുള്ള ഒരു തിയേറ്റർ വാച്ചിങ്ങിനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ മൂന്ന് മണിക്കാണ് ഞാൻ സിനിമ കാണാൻ കയറുന്നത്. ഈ ഒരു സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. എന്തായാലും സിനിമ കണ്ടു കഴിഞ്ഞിട്ട് സിനിമയെക്കുറിച്ചിട്ടുള്ള റിവ്യൂ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ഗിരിജ തിയേറ്ററിൽ നോക്കി അത്യാവശ്യം ഈ ഒരു ചെറിയൊരു സിനിമയാണെങ്കിലും ഏഹ്, എത്രമാത്രം പാർക്കിംഗ് ആണ് വന്നിരിക്കുന്നത് നോക്ക്. ക- പിന്നെ മാത്രമല്ല അഞ്ച് ഷോകളാണ് വെച്ചിരിക്കുന്നത്. ഷോ ടൈം നമുക്കിവിടെ നോക്കിയാൽ കാണാം. അഞ്ച് ഷോ, ഏഹ്, പത്ത് പതിനഞ്ചിന്, പന്ത്രണ്ട് മുപ്പതിന്, മൂന്ന് മണിക്ക്, ആറ് മുപ്പതിന്, അങ്ങനെ ഒമ്പത് മുപ്പതിന് അഞ്ച് ഷോയാണ് ഈ ഒരു ഈ ഒരു സിനിമ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ വിക്രമിൻ്റെ സിനിമയൊക്കെ കളിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവരൊക്കെ വലിയ വലിയ ആർട്ടിസ്റ്റുകളാണ്, വലിയ വലിയ നടന്മാരാണ്. ഇതിലൊക്കെ പുതിയ ഏഹ്, നായകന്മാരാണ്, പുതുമുഖങ്ങളാണ്. അപ്പോൾ രണ്ട് മൂന്ന് പേര് മാത്രമാണ് രോമാഞ്ചം അല്ലെങ്കിൽ ഏഹ്, ഗുരുവായൂരമ്പലം നടയിൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും പോകുന്ന ആർട്ടിസ്റ്റുകൾ, അതായത് ഈ ഒരു വലിയൊരു സാറ്റലൈറ്റ് കിട്ടിയിട്ടുള്ള നടന്മാരോ അല്ലെങ്കിൽ ഒരു വലിയൊരു താരമൂല്യമുള്ളവരൊന്നല്ല, എ- എങ്കിലും കൂടിയിട്ട് ഇവരെ പോലെയുള്ളവരുടെ സിനിമകൾ ഇപ്പോഴും സിനിമാ തിയേറ്ററിൽ ഇറങ്ങുമ്പോൾ ഈ ഒരു സിനിമയുടെ ട്രെയിലർ മാത്രം തന്നെയാണ് ഈ ഒരു സിനിമയ്ക്ക് ഇത്ര പബ്ലിസിറ്റി കിട്ടാൻ കാരണം. കാരണം ആ ട്രെയിലർ കണ്ടപ്പോൾ ഞാൻ അതിൻ്റെ ഒരു റിയാക്ഷൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഈ ഒരു സിനിമ വിജയിക്കുമെന്നുള്ളത് ഗ്യാരണ്ടി തന്നെയാണ്. പിന്നെ ഈ ഒരു ക്രൗഡ് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. എന്തായാലും ആദ്യത്തെ ഷോ കഴിഞ്ഞിട്ട് തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇതിൻ്റെ റിവ്യൂസും കാര്യങ്ങളും റെസ്പോൺസൊക്കെ വരും. നിങ്ങൾ സിനിമ കണ്ടവരാണെങ്കിൽ ആ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായം ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. എന്തായാലും സിനിമ ഞാൻ കണ്ടു കഴിഞ്ഞിട്ട് എൻ്റെ ഒരു വീഡിയോ നെക്സ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതുവരയ്ക്കും നന്ദി, നമസ്കാരം, thanks. ഞാൻ നിങ്ങളുടെ രാകേഷ്. അപ്പോൾ വാഴ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സിനിമ ഗിരിജ തിയേറ്ററിൽ അഞ്ച് ഷോകളാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. പത്ത് പതിനഞ്ച്, പന്ത്രണ്ട് മുപ്പത്, മൂന്ന് മണിക്ക്, ആറ് മുപ്പത്, ഒമ്പത് മുപ്പത്, അങ്ങനെ അഞ്ച് ഷോകളാണ് കേട്ടോ ഈ ഒരു സിനിമ വെച്ചിരിക്കുന്നത്. കണ്ട, സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് വിപിൻ ദാസ് ആണ്. ഡയറക്ടർ ആനന്ദ് മേനോൻ. നമുക്കിതിൽ എല്ലാ ആർട്ടിസ്റ്റുകളും അങ്ങനെ അറിയില്ല, പുതുമുഖങ്ങളുണ്ട് ഇതിൽ. എങ്കിലും കൂടിയിട്ട് നമുക്ക് രണ്ട് മൂന്ന് പേരെ അതിൽ പരിചയമാണ്. ഓക്കെ, അപ്പോൾ ചെറുപ്പക്കാരുടെ ഒരു കഥ പറയുന്ന ഒരു സിനിമയാണ്. തീർച്ചയായിട്ടും ഈ ഒരു സിനിമ നൂറ് കോടി കടക്കുമെന്നുള്ളത് ഗ്യാരണ്ടി തന്നെയാണ്. ഇതുപോലത്തെ ചെറിയ ചെറിയ സിനിമകൾക്കൊക്കെ സപ്പോർട്ടുകൾ വരണം. ഓക്കെ, നമ്മൾ മലയാളികൾ നല്ല സിനിമയെ അംഗീകരിക്കുന്നവരാണ്.